മഹാബലിയും സദ്യയും അത്തപ്പൂക്കളുമൊക്കെ നിറഞ്ഞ ഓണാരവം മലയാളികളുടെ വീടുകളിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഓണത്തിന് ഏത് വസ്ത്രത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എന്ന് ചോദിച്ചാൽ കസവ് വസ്ത്രങ്ങൾ എന്ന ഒറ്റ ഉത്തരമേ മലയാളികൾക്കുള്ളൂ. കസവ് സാരിയും കസവ് മുണ്ടുമില്ലാത്തൊരു ഓണത്തെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. പ്ലെയിൻ സാരികൾ, വീതിയുള്ള ബോർഡറുള്ള സാരികൾ, പല്ലുവിലും ബോഡിയിലും പെയിന്റിംഗ് ഉള്ളവ എന്നിങ്ങനെ പലതരത്തിലുണ്ട്. ടിഷ്യൂ സാരികൾക്കാണ് ഇപ്പോൾ പ്രിയം കൂടുതൽ. കോട്ടനൊപ്പം കസവ് നൂലിഴകളും ചേർന്നതാണ് ഇതിന്റെ ബോഡി. പല്ലുവിലും ബോർഡറിലും എല്ലാം സ്വർണ്ണ തിളക്കമാണ്. മ്യൂറൽ പെയിന്റിംഗ് ചെയ്ത സാരികൾ രണ്ടായിരം രൂപ മുതൽ ലഭിക്കും. ഓഫ് വൈറ്റ് നിറത്തിൽ സ്വർണ്ണ നിറമുള്ള സ്വീക്കൻസ് വർക്കുകളും എംബ്രോയിഡറിയുമുള്ള സൽവാറുകളും ലെഹങ്കകളും വാങ്ങാൻ ആവശ്യക്കാർ ഏറെയാണ്. ഷർട്ടിന്റെ നിറത്തിനിറങ്ങിയ കസവ് മുണ്ടുകളാണ് പുരുഷന്മാർ ഏറെയും തെരഞ്ഞെടുക്കുന്നത്. അറുന്നൂറ് രൂപ മുതൽ കസവ് സാരിയും സെറ്റും മുണ്ടുമെല്ലാം ലഭിക്കും. കസവ് കരയില്ലാത്തത് മുന്നൂറ് രൂപ മുതലാണ് വില. എത്രയൊക്കെ ട്രെൻഡ് മാറിയാലും സെറ്റ് സാരിയുടെയും മുണ്ടിന്റെയും തട്ട് അത് താഴ്ന്നു തന്നെ ഇരിക്കും. ഓണം, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾക്ക് കസവ് വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം വന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ? കേരളത്തിന്റെ സ്വന്തം വസ്ത്രം, പിന്നിലെ ചരിത്രം. ഏതാഘോഷം വന്നാലും ഓണത്തിന് സെറ്റ് സാരിയും മുണ്ടും ധരിച്ച് വരുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. കേരളത്തിന്റെ സ്വന്തം വസ്ത്രമായും ഇതിനെ കണക്കാക്കാറുണ്ട്. കേരള കസവിന്റെ തുടക്കം എങ്ങനെയെന്ന് ഒന്ന് നോക്കാം. നല്ല ഒറിജിനൽ കസവ് മുണ്ടും സാരിയും ലഭിക്കണമെങ്കിൽ തിരുവനന്തപുരത്തെ ബാലരാമപുരത്ത് തന്നെ പോണം. കേരളത്തിലെ ബാലരാമപുരം കൈത്തറിക്ക് ഇത്ര പ്രശസ്തി നേടിയതിന് പിന്നിൽ ഇരുന്നൂറ് വർഷത്തെ ചരിത്രമുണ്ട്. അന്ന് കാലത്ത് ബാലരാമപുരം ട്രാവൻകൂറിന്റെ കീഴിലാണ് വരുന്നത്. അന്ന് ട്രാവൻകൂർ പ്രദേശം ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി, നാഗർകോവിൽ എന്നിവിടങ്ങളിലെല്ലാം വ്യാപിച്ചു കിടക്കുന്നവയാണ്. അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ബാലരാമവർമ്മ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി എഴുന്നൂറ്റി പത്തിനും ഇടയിൽ അതുപോലെ അദ്ദേഹത്തിന്റെ ദിവാൻമാരിൽ പ്രധാനിയായിരുന്ന ഉമ്മിനി തമ്പിയും ചേർന്ന് ഇന്നത്തെ തമിഴ്നാട്ടിലെ വള്ളിയൂർ, തിരുനെൽവേലി എന്നീ സ്ഥലങ്ങളിൽ നിന്നും ഷാളിയാൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ബാലരാമപുരത്തേക്ക് കൊണ്ടുവന്നു. അന്നത്തെ രാജകുടുംബാംഗങ്ങൾക്ക് വസ്ത്രങ്ങൾ നെയ്യുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും ഇവർ കൊണ്ടുവന്ന് പാർപ്പിച്ചത്. രാജാവ് ഇവർക്ക് വേണ്ടി മാത്രമായി ഒരു പ്രത്യേക കേന്ദ്രം തന്നെ ഒരുക്കി നൽകി. അതുപോലെ കൈത്തറി വ്യവസായം ആരംഭിക്കാനുള്ള എല്ലാ ധനസഹായവും നൽകി പാർപ്പിച്ചു. പിന്നീട് ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോഴേക്കും ബാലരാമപുരത്ത് കൈത്തറി വ്യവസായം പച്ച പിടിച്ച് പ്രശസ്തി ആർജിക്കാൻ ആരംഭിച്ചു. ക്രീം നിറത്തിൽ നല്ല ഗോൾഡൻ കസവോടെ നെയ്തെടുക്കുന്ന കസവ് മുണ്ടും സാരിയുമെല്ലാം കേരളത്തിന്റെ മാത്രം അഭിമാന വസ്ത്രങ്ങളാണ്. മൂവായിരം രൂപ മുതൽ അര ലക്ഷം രൂപയോളം വരുന്ന കസവ് സാരി വരെ ബാലരാമപുരത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സാരിയിലെ ഗോൾഡൻ കസവിനായി ചേർക്കുന്ന സ്വർണത്തിന്റെയും അതുപോലെ കസവിന്റെ വലിപ്പം, മറ്റു വർക്കുകളും പണിക്കൂലിയും അനുസരിച്ചാണ് വില ഈടാക്കുന്നത്. തിരുവോണ നാളുകളിൽ മഹാബലി തമ്പുരാൻ പ്രജകളെ കാണാൻ വരുമ്പോൾ പഴകിയതും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതല്ല.
വർഷത്തിലൊരിക്കൽ നാട് സന്ദർശിക്കാനെത്തുന്ന മഹാബലിയെ സ്വീകരിക്കാൻ നല്ല രീതിയിൽ ഒരുങ്ങി നിൽക്കണമെന്നതാണ് ഓണക്കോടിയുടെ പിറവിക്ക് പിന്നിലുള്ള കഥയെന്നാണ് പഴമക്കാർ പറയുന്നത്. വസ്ത്രധാരണ രീതികളിലും മറ്റും ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഓണത്തിന് കസവെന്നാൽ മുഖ്യമാണ്. എന്നാൽ പുതിയ തലമുറ ഇതിൽ അല്പം മോഡേൺ ട്വിസ്റ്റ് നൽകാൻ ആഗ്രഹിക്കുന്നവരാണ്. കസവ് തുണികൾ ഉപയോഗിച്ച് ഫ്രോക്കുകളും സ്ലീവ്ലെസ് വസ്ത്രങ്ങളും ധാവണിയുമൊക്കെ തയ്ച്ചിടും. കസവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിലോ പല നിറങ്ങളിൽ പ്രിന്റുകളുള്ള കരയോട് കൂടിയ കസവ് സാരികൾ ലഭിക്കും.